بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده كلا لينبذن في الحطمة وما أدراك ما الحطمة نار الله الموقدة التي تطلع على الأفئدة إنها عليهم مؤصدة في عمد ممددة. صدق الله العلي العظيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്നലെയും മിനിയാന്നുമായി പറഞ്ഞ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികൾ, നിയമങ്ങൾ, ഇദ്ഹാറും ഇദ്ഗാമും ബിഗുന്നയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഇദ്ഗാമും ബിലാഗുന്നയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമായ ramadan, ആ ramadan ഇൽ മുഅ്മിനീങ്ങളായ നമ്മൾ ധാരാളം ഖുർആൻ ഓതേണ്ട സമയമാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ramadan ഇൽ 2 പ്രാവശ്യം ഖുർആൻ ഖത്മ് തീർക്കാറുണ്ടായിരുന്നു ഓരോ ദിവസവും. അപ്പോൾ നാമും നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഖുർആൻ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഖുർആൻ പിഴവില്ലാതെ തെറ്റില്ലാതെ ഓതാൻ പഠിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതാണ് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞത്. ഇദ്ഗാമും ബിലാഗുന്നയ്ക്ക് 2 അക്ഷരങ്ങളാണുള്ളത്, ലാമും റാഉം. ഈ അക്ഷരങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരണം. അത് കാണാതെ പഠിച്ചിരിക്കണം, എപ്പോഴും ഓർമ്മ വേണം. നേരത്തെ ഇദ്ഹാറിൻ്റെ 6 അക്ഷരങ്ങൾ പറഞ്ഞു, ഹംസ, ഹ, ഐന്, ഹ, ഗൈന്, ഹ. ഇദ്ഗാമും ബിഗുന്നൻ്റെ അക്ഷരം പറഞ്ഞു, നൂൻ, വാവ്, മീം, യാ. ഇപ്പോൾ ഇദ്ഗാമും ബിലാഗുന്നൻ്റെ അക്ഷരം ലാമ്, റാ. ഇദ്ഗാമും ബിലാഗുന്ന എന്നാൽ സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ലാമ്, റാ എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ തൻവീനിനെയും സാക്കിനായ നൂനിനെയും മണിക്കാതെ ഇദ്ഗാം ചെയ്യണം, മണിക്കാതെ ചേർത്തി ഓതണം. അതിനാണ് ഇദ്ഗാമും ബിലാ ഗുന്ന എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം. സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ലാമ് റാ എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ തെൻവീനിനെയും സുക്കൂനുള്ള നൂനിനെയും മണിക്കാതെ ചേർത്തി ഓതണം, ഇദ്ഗാം ചെയ്ത് ഓതണം. ഇതിനാണ് ഇദ്ഗാമും ബിലാ ഗുന്ന എന്ന് പറയുന്നത്. നമ്മൾ തുടക്കത്തിൽ ഓതിയ സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്തൊന്ന് നോക്കുക. വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ. വൈലുൽ ലികുല്ലി, തൻവീൻ്റെ ശേഷം ലാമു വന്നു, അതുകൊണ്ട് അവിടെ ഇദ്ഗാമും ബിലാ ഗുന്നയാണ് ചെയ്യേണ്ടത്. തൻവീന് ശേഷം ലാമു വന്നു, അതുകൊണ്ട് ഇദ്ഗാമും ബിലാ ഗുന്ന ചെയ്യണം, മണിക്കാതെ ഇദ്ഗാം ചെയ്യണം. അതിനടുത്ത് തന്നെ ഹുമസത്തിൽ ലുമസ, ഹുമസത്തിൽ ലുമസ, തൻവീന് ശേഷം ലാമു വന്നു, അവിടെയും മണിക്കാതെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്. കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ലാമിൻ്റെ ഉദാഹരണം, സാക്കിനായ നൂനിൻ്റെ ശേഷം ലാമു വന്നതിൻ്റെ ഉദാഹരണം വമല്ലം യസ്തതിഅ, വമല്ലം യസ്തതിഅ, വമല്ലം കണ്ട, വമല്ലം, ആ നൂന് പറയാതെ ജസ്റ്റ് ലാമിലേക്ക് ഇദ്ഗാം ചെയ്ത് ചേർത്തി ഓതുകയാണ് ചെയ്തത്, മണിക്കാതെ ചേർത്തി ഓതി. വമല്ലം യസ്തതിഅ. തൻവീന് ശേഷം ലാമു വന്ന ഉദാഹരണം അക്ലല്ലമ്മ, അക്ലല്ലമ്മ. സാക്കിനായ നൂനിൻ്റെ ശേഷം റാ വന്നതിൻ്റെ ഉദാഹരണം അൽ ഹഖ്ഖു മിർ റബ്ബിക്, അൽ ഹഖ്ഖു മിർ റബ്ബിക്. തൻവീന് ശേഷം റാ വന്നതിൻ്റെ ഉദാഹരണം ശിഹാബർ റസദ, ശിഹാബർ റസദ, ശിഹാബർ റസദ. അവിടെ ശിഹാബൻ റസദ എന്ന് പറയരുത്, ശിഹാബർ റസദ അങ്ങനെ ഓതണം. ramadan മാസമാണ്, പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതണം നമ്മൾ. ഖുർആൻ സാക്ഷി നിൽക്കുന്നവരിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ.